Hi friends, Spoken English with Raju എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്ക് ഇംഗ്ലീഷ് പഠിക്കാൻ താല്പര്യമുണ്ടോ? ഫ്രീയായി നടത്തുന്ന ഒരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. അതിൽ ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുക. ജോയിൻ ചെയ്താൽ മാത്രം പോരാ, അവിടെ പറയുന്ന കാര്യങ്ങൾ കൃത്യമായി ഫോളോ ചെയ്യാൻ താല്പര്യമുള്ളവർ മാത്രം കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ രണ്ട് ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഒരു ബാച്ച് 999 രൂപക്ക് നിങ്ങൾക്ക് 30 ദിവസം പ്രാക്ടീസ് ചെയ്ത് പഠിക്കാൻ പറ്റുന്ന ഒരു ബാച്ചാണ്. അതിൽ മൂന്ന് ട്രെയിനേഴ്സ് നിങ്ങൾക്കുണ്ടാവും. നിങ്ങളുടെ എന്ത് ഡൗട്ടുകളും അതിൽ ചോദിച്ച് നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാം. അതുപോലെ 15 ദിവസത്തെ പ്രാക്ടീസ് ക്ലാസ്സും 15 ദിവസത്തെ കോൾ ആക്ടിവിറ്റിയുമായിരിക്കും അതിലുണ്ടാവുക. നിങ്ങൾ ഓരോ ദിവസം പഠിക്കുന്നതും പിറ്റേന്ന് നിങ്ങളെ കോൾ വിളിച്ച് സംസാരിച്ച് പഠിക്കുന്ന ഒരു ഗ്രൂപ്പാണ്. താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ മറ്റൊരു ബാച്ചാണ് 3999 രൂപയുടെ 3 മാസത്തെ ക്ലാസ്സാണത്. ആ ക്ലാസ്സിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ, താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. അതിൽ മൂന്ന് ട്രെയിനേഴ്സ് നിങ്ങൾക്കുണ്ടാവും. അത് 90 ദിവസത്തെ ക്ലാസ്സാണ്. അതിൽ നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പ് ലൈഫ് ടൈം ആയിരിക്കും. ഈ ക്ലാസ് കഴിഞ്ഞാലും നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പ് അവിടെ ഉണ്ടാവും. നിങ്ങൾ എന്ത് ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ ചോദിച്ച് പ്രാക്ടീസ് ചെയ്ത് പഠിക്കാം. താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ നമ്മളെ ട്രെയിനേഴ്സ് ക്ലാസ് എടുക്കുന്ന രീതികൾ ഈ രീതിയിലാണ്. നിങ്ങൾ ഒന്ന് കേട്ട് നോക്കൂ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായി വീഡിയോ കേട്ടതിന് ശേഷം നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം ജോയിൻ ചെയ്യുക.
ഇതിൽ ആദ്യത്തത് I wake up around 5 AM daily. ഞാൻ ദിവസവും 5 മണിക്ക് എഴുന്നേൽക്കും. അത് നിങ്ങൾക്ക് ഡിപ്പെൻഡ് അപ്പോൺ ഓരോരുത്തരുടെ ആവശ്യാനുസരണം നിങ്ങൾക്ക് മാറ്റാം. 5 മണി എന്നുള്ളത് 6 മണിയാക്കാം, 7 മണിയാക്കാം, 8 മണിയാക്കാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. അടുത്തത് once I wake up I stay in bed for some time. ഞാൻ കുറച്ച് നേരം ഉറങ്ങി എഴുന്നേറ്റ് കഴിഞ്ഞാലും ഇത്തിരി നേരം കൂടെ അവിടെ തന്നെ തുടരും. നമ്മളെല്ലാവരും അങ്ങനെയല്ലേ? എണീറ്റ് കഴിഞ്ഞാലും കുറച്ച് നേരം കൂടെ എന്ത് ചെയ്യും? അങ്ങനെ ഇരിക്കും. Then I get up around 5:30 AM. അടുത്തതാണ് then I get up around 5:30 AM. അത് കഴിഞ്ഞിട്ട് നമ്മൾ എങ്ങനെ എണീക്കുന്നത് എപ്പോഴാണ്? എണീക്കുക എന്ന് പറഞ്ഞാൽ ഉറക്കം ഉണരുന്നതും കിടക്കയിൽ നിന്ന് എണീക്കുന്നതും രണ്ടും രണ്ടായിട്ടാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഒന്ന് വേക്കപ്പ്, അത് ഉറക്കം ഉണർന്നു. കിടക്കയിൽ നിന്ന് എഴുന്നേൽക്കുന്നത് എപ്പോഴാണ്? ഒരു 5:30 ആയപ്പോൾ ഞാൻ എന്ത് ചെയ്തു? എൻ്റെ കിടക്കയിൽ നിന്ന് എണീറ്റു. ഇനി അടുത്തത് after that I make my bed and wash my face. After that I make my bed and wash my face. ഇവിടെ മേക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടാക്കുക എന്നുള്ളതല്ല. നമ്മൾ കിടക്ക വിരിയൊക്കെ തട്ടിയിടില്ലേ? നമ്മൾ കിടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ആ പുതപ്പും പില്ലോസും ഒക്കെ നമ്മൾ വേഗം വേഗം നല്ല വൃത്തിയിൽ വെക്കാറില്ലേ? അതിനെയാണ് മേക്ക് my bed എന്ന് പറയുന്നത്. അങ്ങനെ ചില ഇംഗ്ലീഷിലുള്ള ചില വേർഡ്സിന് സിറ്റുവേഷൻ അനുസരിച്ചിട്ടുള്ള മാറ്റം ഉണ്ടാവുമെന്ന് ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു എക്സാമ്പിൾ, ഒരു ഉദാഹരണമാണ് ഇത്. അപ്പോൾ എന്ത് ചെയ്യും? എണീറ്റതിന് ശേഷം ഞാൻ എൻ്റെ കിടക്കയൊക്കെ വിരിക്കും. അതിനുശേഷം എന്താ ചെയ്യുന്നത്? മുഖം കഴുകും. എന്താ ചെയ്യുന്നത്? മുഖം കഴുകും. ഇനി അടുത്തത്, then I brush my teeth and take a shower. Then I brush my teeth and take a shower. ഇതിൻ്റെ അർത്ഥം എന്താ? അതിനുശേഷം ഞാൻ എൻ്റെ പല്ല് തേച്ചിട്ട് കുളിക്കും.
ഇതുപോലെയുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ചാനൽ ഇതുവരെയായി സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കാതിരിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.